ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സരയു ആണെങ്കിൽ കുഞ്ഞിനെ കൊല്ലാനായിട്ട് അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഈ കുഞ്ഞിനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, ഇതുപോലൊരു കുഞ്ഞ് എനിക്കുമുണ്ട്. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, അവനോടുള്ള എൻ്റെ ദേഷ്യവും വാശിയും വൈരാഗ്യവും തീർക്കാൻ ഞാൻ ചിലപ്പോൾ ഇതിനെ കൊല്ലും. കൊന്നില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. എടാ, നിൻ്റെ അച്ഛനാ എൻ്റെ അച്ഛനെ അടിച്ച് തകർത്തി നട്ടെല്ലൊടിച്ചത്. അങ്ങനെയുള്ളപ്പോൾ നിന്നെ കൊല്ലാൻ തന്നെ ഞാൻ തീരുമാനിച്ചടാ എന്നും പറഞ്ഞുകൊണ്ട് കയ്യും കൊണ്ട് കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോവുക. കഴുത്തിനരികിലേക്ക് പതുക്കെ പതുക്കെ കൈ പോയിക്കൊണ്ടേയിരുന്നു. ഈ സമയം പിന്നിൽ നിന്നും ഒരു വിളി, ഡീ എന്നും പറഞ്ഞുകൊണ്ട് വിളി കേട്ടതും സരയു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയ സരയു കണ്ടത് കല്യാണിയെയും കിരണിനെയും. സരയു ഒന്ന് പതറി. പക്ഷേ പതറിയെങ്കിലും സരയു ആ പേടി പുറത്ത് കാണിക്കാതെ ധൈര്യം കൈവിടാതെ വീണ്ടും കുഞ്ഞിനെ കൊല്ലാനായിട്ട് ചെല്ലുക. എടി, നീ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുമല്ലേടി എന്നും പറഞ്ഞുകൊണ്ട് ഓടി വന്ന് കല്യാണി സരയുവിൻ്റെ കരണത്തിട്ടൊരു ഒറ്റടി. സരയുവിൻ്റെ കരണത്ത് ഒരടിയല്ല, അഞ്ചാറടി ഒരുമിച്ച് കൊടുത്തു. അടി കൊണ്ടതും സരയു മാറി നിൽക്കടി എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയെ തള്ളി കട്ടിലിട്ടു. കല്യാണി തെറിച്ചുപോയി കട്ടിലിലേക്ക് വീണു. ഈ സമയം സരയു ഓടി രക്ഷപ്പെടാൻ നോക്കിയപ്പോഴത്തേക്കും, നിക്കടി ഇവിടെ, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയിട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കുന്നോ രാക്ഷസി എന്നും പറഞ്ഞുകൊണ്ട് കിരണും തടഞ്ഞു നിർത്തി. അതിനുശേഷം കല്യാണിയോട്, കല്യാണി ഇവളെ ഞാൻ അടിക്കില്ല, നീ തന്നെ കൊടുക്ക്, ഒരമ്മയുടെ വേദന എന്താണെന്ന് ഇവള് മനസ്സിലാക്കണം, കൊടുക്ക് കല്യാണി എന്നും പറയുമ്പോഴേക്കും കല്യാണി ഓടിച്ചെന്ന് സരയുവിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അഞ്ചാറടി മതല് മുഖം കുത്തിപ്പിടിച്ച് കുറേ കുത്തും കൊടുത്തു. ഈ സമയം സരയു, കൊല്ലുവടി, ഞാൻ കൊല്ലും, എനിക്ക് ജയിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും, അതിനാരുടെ അനുവാദം എനിക്ക് ആവശ്യമില്ല, ചിലപ്പോൾ കണ്ണ് തെറ്റിയാ ഇനിയും ഞാൻ വരും, നിന്റെ മകനെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. അത് കേട്ടതും എത്ര ധൈര്യം ഉണ്ടായിട്ട് വേണം നീ വീണ്ടും അങ്ങനെ പറയാൻ, എൻ്റെ കുഞ്ഞിനെ കൊല്ലണമെങ്കിൽ ആദ്യം നീ എന്നെ കൊല്ലണോടി എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും കല്യാണി അടിച്ചുകൊണ്ടേയിരുന്നു. അടിയോടടി, ഭയങ്കര അടി. എത്ര അടി കിട്ടിയിട്ടും സരയു അടങ്ങുന്നില്ല. അപ്പോഴേക്കും ദീപയും താരയും ഓടി വന്നു. താര ഓടി വന്ന് നമ്മുടെ സരയുവിനെ തടയുക, അടിക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സരയുവിനെ മാറ്റി പിടിക്കുക കല്യാണിയെ തടഞ്ഞുകൊണ്ട്. അപ്പോൾ കല്യാണി, മാറി നിൽക്കങ്ങോട്ട്, എന്തിനാ തടയുന്നേ? ഇവള് രാക്ഷസിയാ, നിങ്ങളുടെ മോളാണെന്നും പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കി ഇവളോട് എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല. നിങ്ങളോടൊരു സ്നേഹവും ദയവും ഉണ്ട് എന്ന് കരുതി ഇവളോടത് ഞാൻ കാണിക്കില്ല, അതുകൊണ്ട് മാറി നിൽക്കങ്ങോട്ട്. താരേ, സ്വന്തം മകൻ ശരിയല്ല എന്ന് കണ്ടപ്പോൾ ആ മകൻ്റെ കാല് തല്ലി ഓടിച്ച ആളാ എൻ്റെ അമ്മായിയമ്മ. സ്വന്തം മകനെ തള്ളി കളഞ്ഞവളാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ മക്കൾ ശരിയല്ല എന്ന് കണ്ട അവരെ കൊല്ലാൻ പോലും മടിക്കരുത്. നീ എന്തിനാ അവളെ തടയുന്നത്? അടിക്കട്ടെ, അടി കൊടുക്ക് കല്യാണി മോളെ എന്നും പറഞ്ഞുകൊണ്ട് കുറേ തല്ലി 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 സരയു ആകെ വശം കെട്ടു. അപ്പോഴും നമ്മുടെ സരയു അവിടെ നിന്ന് പറയുക, ഞാൻ ഇനിയും കൊല്ലുവടി, നീ ഇങ്ങോട്ട് വാടി ഇനി കൊല്ലാൻ എന്നും പറഞ്ഞുകൊണ്ട് സരയുവിൻ്റെ മുടിക്ക് കുത്തിപ്പിടിച്ചു. അതിനുശേഷം കല്യാണി, ഇവളെ നമുക്ക് മറ്റുള്ളവരെ കൂടെ കാണിക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നമ്മുടെ സരയുവിനെ വലിച്ച് കിരണിനെയും കൂട്ടി അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം നമ്മുടെ താര കരയുക. എന്തിനാ താര കരയുന്നേ? അവളെ പോലൊരു മകൾക്ക് വേണ്ടി കരയല്ല, അവൾ മരിക്കാൻ പ്രാർത്ഥിക്കും. അറിയാം, താര നൊന്ത് പ്രസവിച്ച മകളാ. ഇതുവരെ ആ മകളെ ഒന്ന് സ്നേഹിക്കാൻ പോലും പറ്റിയിട്ടില്ല. ഒരു പക്ഷെ താര വളർത്തിയിരുന്നെങ്കിൽ ആ കുഞ്ഞ് നല്ല മകളായിട്ട് വളർന്നാനെ. എന്നാ അവളിപ്പോ വളർന്നിരിക്കുന്നത് ഒരു രാക്ഷസിയായിട്ടാ. ആ രാക്ഷസി ആരെയും കൊല്ലാനും ചോര കുടിക്കാനും മടിക്കാത്തവള്. അങ്ങനെയുള്ളപ്പോ നമ്മൾ അവരെ വെറുതെ വിടരുത്. അവളെ തല്ലുക തന്നെ വേണം. ഈശ്വര, ഇനി എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തോന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപ ഓടി അകത്തേക്ക് ചെല്ലുക. അപ്പോൾ താരയും പിന്നാലെ ഓടി ചെല്ലുവാണ്. ഈ സമയം ശാരിയും രാഹുലും അവിടെ ഇരിക്കുമായിരുന്നു. ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ശാരിയുടെ കാലിനരികിലേക്ക് സരയു തെറിച്ചു വന്ന് വീഴുക. സരയുവിൻ്റെ കിടപ്പ് കണ്ട് രാഹുലും ശാരിയും ഞെട്ടി. ഞെട്ടലോടുകൂടെ മോളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പോൾ സരയുവിൻ്റെ കരണത്തെ പാട് കണ്ട്, ആരാ ആരാ എൻ്റെ മോളെ തല്ലിയത്? എന്തിനാടാ എൻ്റെ മോളെ തല്ലിയത്? തല്ലിയത് ഞാനല്ല, കല്യാണിയാ. അത് കേട്ടതും, എന്തിനാടി എന്തിനാടി നീ എൻ്റെ മോളെ തല്ലിയത്? നിങ്ങളുടെ മോളെ ഞാൻ തല്ലിയത് എന്തിനാണെന്ന് നിങ്ങൾ തന്നെ അവളോട് ചോദിക്ക്, അല്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞുതരാം. എന്തിനാണെന്ന് പറയടി. നീ പറയണോ അതോ ഞാൻ പറയണോ? ആരും ഇല്ലാത്ത സമയത്ത് വീടിൻ്റെ ഉള്ളിൽ കയറി എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയവളാ. ഇവളെ ഞാൻ വെറുതെ വിടണോ? നിങ്ങൾ പറ, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയവളെ ഞാൻ വെറുതെ വിടണോന്ന്? എന്താ മോളെ ഇത്? എന്താ ഞാൻ ഈ കേൾക്കുന്നേ? നീ എന്തിനാ അങ്ങനെ ചെയ്തത് എന്നും സരയുനോട് ചോദിക്കുക. പ്രാന്ത്, തലയ്ക്ക് പ്രാന്ത് പിടിച്ചാ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇവളെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്രയൊക്കെ ഇവള് ചെയ്ത സ്ഥിതിക്ക് ഇനി ഇവളോടൊരു ദയം കാരുണ്യം ഞങ്ങൾ കാണിക്കില്ല. എല്ലാ സത്യങ്ങളും ഞാൻ തുറന്നു പറയാൻ പോവുക. അപ്പോൾ ശാരി ഞെട്ടി, ഈശ്വര മോളെ കല്യാണി ചതിക്കരുത് എന്നും ശാരി, കേട്ടോടി കേട്ടോ, ചതിക്കരുതെന്ന്. ആ അതിനർത്ഥം എന്താ? എന്തോ ഒരു ചതി ഇവരുടെ മനസ്സിലുണ്ടെന്നല്ലേ എന്ന് ഞാനത് വിളിച്ചു പറയുക തന്നെ. ഇവളോട് ദയ കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാം ഇവളറിയണം. അതെ, നിന്നെ ഞാൻ തല്ലിയപ്പോൾ നിന്നെ തടഞ്ഞതും മാറ്റി നിർത്തിയതും ഒരേ ഒരാൾ മാത്രമാണ്, താര എന്ന് പറയുന്ന സംസാരശേഷിയില്ലാത്ത ആ സ്ത്രീ. അതിൻ്റെ കാരണം എന്താണെന്ന് നിനക്കറിയാമോ? അവരാണ് നിന്നെ നൊന്ത് പ്രസവിച്ച അമ്മ. നൊന്ത് പ്രസവിച്ച ഒരമ്മയ്ക്ക് മക്കളുടെ വേദന മനസ്സിലാകും. അതുകൊണ്ടാടി നിന്നെ അവർ തടഞ്ഞത്. നിനക്ക് ഇത്രയും വലിയൊരു ശിക്ഷ കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. നിനക്കിനി തിരിച്ചടിയുടെ നാളുകളാ സരയു. അത് കേട്ടതും, പോടാ, നീയൊക്കെ എന്തു പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എന്നെ തോൽപ്പിക്കാൻ വേണ്ടി നീയൊക്കെ എന്തും പറയും, ഏതറ്റം വരെ പോകും, അതിലെനിക്ക് ഒരു ടെൻഷനുമില്ല. പക്ഷേ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. വേണ്ടി വന്നാൽ ഇനിയും ഞാൻ വരും. അവസരം കിട്ടിയാൽ ഇനിയും ഞാൻ അവനെ കൊല്ലും. നിനക്ക് അമ്മയെന്ന് വിളിക്കാൻ ഒരു മകനില്ലാതാക്കി കളയും. അത് കേട്ടതും കല്യാണി വീണ്ടും സരയുവിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. എന്നാ അന്നത്തോടെ നിന്റെ അവസാനം ഞാൻ കാണുവടി. നിന്റെ മാത്രമല്ല, നീ സ്നേഹിക്കുന്നവരുടെയും, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ കല്യാണി സരയുനൊരു ഒറ്റ തള്ള്. ഈ സമയം ഹാ മോളെ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, മോളിനി ഒന്നും ചെയ്യില്ല, മോള് ധൈര്യമായിട്ട് പോ. എടോ ബകാസുര, മകളെ നന്നായിട്ട് വളർത്തണം. അതെ നിനക്ക് സംശയം ഉണ്ടെങ്കിൽ ആ നീ എങ്ങനെയാ ജനിച്ചെന്ന് ഈ നിൽക്കുന്ന നിന്റെ തന്തയോട് ചോദിക്കടി, അപ്പം നിനക്ക് മനസ്സിലാവും. ഞാൻ ഇനിയും നിന്റെ കുഞ്ഞിനെ കൊല്ലാൻ വരും. കാരണം നിന്റെ ഭർത്താവേ എൻ്റെ അച്ഛനെ തല്ലി നടുവൊടിച്ചില്ലേ, അതിന് കാരണമുണ്ടറി. നിന്റെ അച്ഛൻ എൻ്റെ ഭർത്താവിനെ കൊല്ലാൻ ആളെ വിട്ടില്ലേ, അപ്പം പിന്നെ തല്ലിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കല്യാണി ദേഷ്യപ്പെടുക. അത് കേട്ടതും നമ്മുടെ സരയു, ഞാൻ അവസരം കിട്ടിയ ഇനിയും വരും, ഇനിയും വരുവടി എന്നും പറഞ്ഞുകൊണ്ട് ശാരിയെ ഒരു ഒറ്റ തള്ളു തള്ളി ശാരി തെറിച്ചു പോയി രാഹുലിൻ്റെ മേത്തേക്ക് വീണു. എന്നിട്ട് മുകളിലേക്ക് പോയി. ഈ സമയം പിന്നീട് നമ്മുടെ കല്യാണി കിരണും കൂടെ, അതെ മകളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോ, ഇപ്പോൾ ഒരു ബോംബെ പൊട്ടിച്ചിട്ടുള്ളൂ, നാളെ മനോഹർ എന്ന് പറയുന്നവനെ കുറിച്ചുള്ള ബോംബും ഞങ്ങളങ്ങ് പൊട്ടിക്കും. എടോ വൃത്തികെട്ട മനുഷ്യ, തനിക്ക് നാണോ മാനോ ഇല്ലേ? തനിക്ക് പ്രാന്തില്ലാതിരുന്നിട്ടും ദുഷ്ടനായ അവൻ്റെ കൂടെ ചേർന്ന് തന്നെ ഷോക്കടിപ്പിച്ചവരാ ദേ ഈ നിൽക്കുന്ന തൻ്റെ ഭാര്യയും ആ പോയ തൻ്റെ മകളും. എന്നിട്ടും അവരോട് സ്നേഹവും കൂറും. എടോ ഇനി തനിക്ക് ഷോക്കടിപ്പിക്കേണ്ടി വരും തൻ്റെ മകളെ. പ്രാന്ത് പിടിച്ച അവളെ ഷോക്കടിപ്പിച്ച് മെൻ്റൽ ഹോസ്പിറ്റലിൽ ചങ്ങലക്കിട്ട് കിടക്കുന്നത് കണ്ട് തൻ്റെ ഭാര്യയ്ക്കും തനിക്കും പ്രാന്ത് പിടിക്കും. എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയവളെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അവളുടെ നാശം എൻ്റെ കൺമുൻപിൽ കാണാൻ വേണ്ടി. അതുകൊണ്ട് മനസ്സിൽ കുറിച്ചിട്ടോ, നിങ്ങളുടെ സമയം തുടങ്ങിക്കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് നാശത്തിൻ്റെ നാളുകളായിരിക്കും. മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങൾ അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് പ്രാന്ത് പിടിക്കും. ഒരു ചങ്ങലയും ഒരു മെൻ്റൽ ഹോസ്പിറ്റലും കണ്ടുവെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കിരണും അങ്ങ് പോയി. ഈ സമയം കേട്ടല്ലോ, എല്ലാം കേട്ടല്ലോ. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്താ ഇനി വേണ്ടത്? ഞങ്ങളെയൊക്കെ വേദനിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ? ഞാൻ എന്ത് ചെയ്തു എന്നാ ശാരി? നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ ഒറ്റൊരുത്തൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. എന്തുകൊണ്ടും നിങ്ങൾ ചെയ്തത് ശരിയായില്ല. ആ താരയെന്ന് പറയുന്ന ആ സ്ത്രീയെ ചതിച്ചപ്പോൾ നിങ്ങളൊന്നും ഓർക്കണമായിരുന്നു. നിങ്ങൾ ചതിച്ചത് എന്നെ മാത്രമല്ല, താരയെയും സരയുനെയുമാണ്. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ അനുഭവിക്കുന്നത്. ശരിക്കും വിഷം തന്നു കൊല്ലേണ്ടതാ നിങ്ങളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ പ്രാകുക. ഈ സമയം രാഹുൽ പറയുക, എടി എന്തായാലും ഇതിപ്പോൾ ഒരു നല്ലൊരു കാര്യമാണ്. കാരണം എങ്ങനെയെങ്കിലും അവൻ്റെ മോനെ കൊല്ലാൻ സരയുമോള് പോയല്ലോ. അവൻ്റെ കുടുംബത്തിൻ്റെ നാശം കാണാൻ നമ്മുടെ മോള് ആകാംക്ഷയോടെ കാത്തിരിക്കുക എന്നൊക്കെ പറയാണ്. ഈ സമയം വീട്ടിൽ തിരിച്ചെത്തിയ കല്യാണിയും കിരണും ദീപയോടും താരയോടും, ഞങ്ങളെല്ലാം പൊട്ടിച്ചു, പറയേണ്ടത് മുഴുവനും അവളോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവളതൊക്കെ കേട്ടാകെ ഞെട്ടിയൊന്നുമില്ല. അതിൻ്റെ അർത്ഥം അവൾക്ക് ഈ സത്യമൊക്കെ നേരത്തെ അറിയായിരുന്നു. അതുകൊണ്ടാണ് താരയാൻറ്റിയെ കൊല്ലാൻ അവൾ ഇടയ്ക്കിടയ്ക്ക് വന്നോണ്ടിരുന്നത്. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. അവളെ പോലൊരു രാക്ഷസി ഈ ഭൂമിയിൽ വേറെയില്ല. ആൻറ്റി ഒരു കാര്യം പറയാം, എന്തൊക്കെ പറഞ്ഞാലും ആൻറ്റി അവളെ സ്നേഹിക്കുന്നുണ്ട്, അത് ഞങ്ങൾക്കറിയാം. ഒരമ്മയുടെ സ്നേഹവും ഒരമ്മയുടെ വേദനയും എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ അവളെ പോലെ ഒരുത്തിയെ സ്നേഹിക്കാൻ ആൻറ്റി ഒന്നുകൊണ്ട് മുന്നിൽ നിൽക്കരുത്. അവൾക്കതിനുള്ള അർഹതയില്ല. ഒരു നല്ല അമ്മയുടെ സ്നേഹം അവൾക്ക് കിട്ടില്ല ആൻറ്റി. അതുകൊണ്ടാ പറയുന്നത്, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയവളെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല.
ആൻറ്റിയോട് സ്നേഹമുണ്ടെങ്കിലും അവളോട് എനിക്കത് കാണിക്കേണ്ട ആവശ്യമില്ല. അവളിന്ന് ആ ബകാസുരൻ്റെ മകളാ. അങ്ങനെയുള്ളപ്പോൾ അയാളുടെ സ്വഭാവമാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നത്. ആ അച്ഛനും അമ്മയും കൂടെ അവളെ വളർത്തി വഷളാക്കിയിരിക്കുക. അതുകൊണ്ട് നമ്മൾ കൂടുതൽ അവളെ സ്നേഹിച്ചിട്ട് കാര്യമില്ല ആൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഉപദേശിക്കുക. ഈ സമയം എല്ലാം പറഞ്ഞത് നന്നായി മോളെ, അവളുടെ ഒരു കൊമ്പ് ഒടിഞ്ഞല്ലോ, നമ്മളെല്ലാം അറിയുമെന്ന് നമുക്കെല്ലാം അറിയാമെന്ന് അവൾ അറിഞ്ഞല്ലോ, അതുകൊണ്ട് ഇത്തിരി അടങ്ങിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം ശാരിയെ കരയുക. നീ എന്തിനാ ശാരി ഇങ്ങനെ കരയുന്നേ? പിന്നെ കരയാതെ ഞാൻ ചിരിക്കണോ? എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങളാ, നിങ്ങൾ ഒറ്റ ഒരുത്തൻ. സത്യം പറഞ്ഞ് ഇതൊക്കെ അറിഞ്ഞപ്പോൾ വിഷം തന്ന് കൊല്ലേണ്ടിയിരുന്നതാ നിങ്ങളെ. അത് കേട്ടതും എന്നാ പിന്നെ എന്നെ കൊല്ലായിരുന്നില്ലേ, എന്തിനാ എന്നോട് ക്ഷമിച്ചത്? അത് കേട്ടതും നമ്മുടെ ശാരി കൊല്ലാൻ മനസ്സ് വന്നില്ല. വളരെ കുറച്ച് നാളെ നല്ലൊരു ഭർത്താവായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നാണല്ലോ, ഞാൻ വിശ്വസിച്ചു പോയി. നിങ്ങൾ ചതിച്ചത് എന്നെ മാത്രമല്ല, നിങ്ങളുടെ അനിയത്തിയെയും എല്ലാവരെയുമാ. എന്നിട്ടും നിങ്ങളോട് ക്ഷമിച്ചും പുറത്തും ഞാൻ കൂടെ നടന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാ. പക്ഷേ ഒരു നിമിഷം കൊണ്ട് എല്ലാം തകർന്നു. എൻ്റെ ജീവിതം മുഴുവനും താറുമാറായി. കിരണും കല്യാണിയും കൂടെ ചേർന്ന് ഇന്ന് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. നാളെ അവൾ മനോഹറിനെ കുറിച്ചും കൂടെ തുറന്നു പറഞ്ഞാൽ പിന്നെ നമ്മുടെ മോള് പോകുന്നത് ആത്മഹത്യയിലേക്കായിരിക്കും. എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മോളുടെ ജീവിതം ആത്മഹത്യയിലേ ചെന്ന് അവസാനിക്കൂ. നിങ്ങൾ ഒറ്റൊരുത്തനാ അവളെ വളർത്തി വഷളാക്കിയത്. അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്. നിങ്ങൾ അവളെ നന്നായിട്ട് വളർത്തിയിരുന്നെങ്കിലും ഇന്ന് അവൾ ഇതുപോലൊരു സ്വഭാവക്കാരി ആകില്ലായിരുന്നു. നല്ല രീതിയിൽ ജീവിച്ചേനെ. പക്ഷേ നിങ്ങൾ കാരണം ഇന്ന് എൻ്റെ മോളുടെ ഭാവി തകർന്നു. നാളെ അവൾക്ക് ഭ്രാന്ത് പിടിക്കും. മറ്റൊന്ന് അവൾ ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ല. ഈ ഭൂമിയിൽ നിന്നും അവൾ വിട പറയും. എല്ലാത്തിൻ്റെ ഇടയിൽ ആ കുഞ്ഞ് കിടന്ന് കഷ്ടപ്പെടും. അങ്ങനെ ഒരു കാലമാടൻ്റെ കുഞ്ഞായതുകൊണ്ട് എനിക്കതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ എങ്കിലും എൻ്റെ മോള് പ്രസവിച്ച കുഞ്ഞല്ലേ, അപ്പം പിന്നെ എനിക്കതിനോട് സ്നേഹം കാണിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. താൻ ഇത്രയും വളർത്തി വഷളാക്കിയ അവൾക്ക് ഒന്നേ ഒന്നേ നഷ്ടപ്പെടാനുള്ളൂ അവളുടെ ജീവിതം. താനാണ് എല്ലാത്തിനും കാരണം, താൻ ഒറ്റൊരുത്തൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ രാഹുലിനെ കുറ്റപ്പെടുത്തിയിട്ട് നേരെ അങ്ങ് പോവുക. അപ്പം സരയുവാണെങ്കിൽ കട്ടിലിരുന്ന് ഭയങ്കര കരച്ചിലാണ്. കരയുന്നത് കണ്ടിട്ട് ശാരിക്ക് ഭയങ്കര ടെൻഷൻ. ഈശ്വര, മോളോട് പോയി എങ്ങനെ സംസാരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി നേരെ ചെന്ന് അകത്തേക്ക് ചെന്നിട്ട് മോളെ എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പം സരയു ശാരിയെ തുറിച്ച് നോക്കുക. മോളെ, അവനും അവളും നമ്മളെ ജയിക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് മോളതൊന്നും വിശ്വസിക്കണ്ട. അറിയാലോ അവൻ്റെ സ്വഭാവം. അവനെ മനഃപൂർവ്വം മോളെ ഇത് ഇല്ലാതാക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതാ, മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി, മോളെ തകർക്കണം, അതാണ് ആ കിരണിൻ്റെയും കല്യാണിയുടെയും ആഗ്രഹം. അതുകൊണ്ട് മോളതൊന്നും വിശ്വസിച്ച് മനസ്സ് സങ്കടപ്പെടുത്തരുത്. അത് കേട്ടതും നമ്മുടെ സരയു ചാടി എഴുന്നേറ്റു. പിന്നെ എന്താ ഞാൻ വിശ്വസിക്കണ്ടേ എന്നും ചോദിച്ചുകൊണ്ട് ശാരിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ചു. പറ, നിങ്ങളാണോ എൻ്റെ അമ്മ? പറയാൻ. അത് കേട്ടതും ശാരി, മോളെ നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നേ? ഞാൻ തന്നെയാ നിന്റെ അമ്മ. മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. നിങ്ങളെൻ്റെ അമ്മയല്ല, എൻ്റെ അമ്മയല്ല എന്നും പറഞ്ഞുകൊണ്ട് സരയു, മോളെ നീ എന്തൊക്കെയാ പറയുന്നേ?
അവർ പറഞ്ഞത് മോള് വിശ്വസിച്ചോ? അല്ല, ഈ വിവരം ഞാൻ നേരത്തെ അറിഞ്ഞതാ. എന്നിട്ട് എനിക്ക് വിശ്വാസം ഇതാകാണ്ട് പറ്റാതായപ്പോൾ ഞാൻ എല്ലാ ടെസ്റ്റുകളും നടത്തി. അവസാനം എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മ നിങ്ങളല്ലാന്ന്. പിന്നെ എൻ്റെ അമ്മ ആരാണെന്ന് പറയാൻ ഇത്തിരി ഇത്തിരി അറപ്പും വെറുപ്പും ഉണ്ട്. പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അറച്ചാലും വെറുത്താലും അതല്ലേ സത്യം. ആ മിണ്ടാത്ത അവരുടെ വയറ്റിൽ ജനിച്ചവളല്ലേ ഞാൻ. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് സരയു പൊട്ടിക്കരയുക. മോളെ വിഷമിക്കണ്ട മോളെ, ഇതിനൊക്കെ കാരണക്കാരൻ അയാളാ, അയാൾ ഒറ്റൊരുത്തൻ. അതേ മോളെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മയ്ക്കറിയില്ലായിരുന്നു മോള് എൻ്റെ കുഞ്ഞല്ലാന്ന്. എല്ലാത്തിനും കാരണം മോളുടെ അച്ഛനാ. എന്നിട്ടും അയാൾ എന്തിനാ ഇങ്ങനെ സഹിക്കുന്നേ? ഇനി അയാൾ ഈ വീട്ടിലിരിക്കാൻ പാടില്ല, അയാളെ ഇവിടെ നിന്ന് ഇറക്കി വിട് എന്നും പറഞ്ഞുകൊണ്ട് സരയു വാശി പിടിക്കുക. ഇറക്കി വിടണം മോളെ, ഇനിയും അയാളെ ഞാൻ എന്തിനാ വെറുക്കുന്നതെന്ന് മോളെ എന്നോട് ചോദിച്ചില്ലേ? അയാളുടെ തല ഞാൻ തല്ലിപ്പൊട്ടിച്ചത് എന്തിനാണെന്ന് മോളെ എന്നോട് ചോദിച്ചില്ലേ? ഇതുകൊണ്ട് തന്നെയാ, അവനെ എനിക്ക് സ്നേഹിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഞാനതൊക്കെ ചെയ്തത്. അതുകൊണ്ട് മോളെ എന്നോട് ക്ഷമിക്കണം. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഒരിക്കലും ഒരിക്കലും ഞാൻ മോളോടൊരു തെറ്റും ചെയ്തിട്ടില്ല മോളെ. അമ്മ ഒരു പാവമാ മോളെ എന്നും പറയുക. അറിയില്ല എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ആരെ അമ്മയെന്ന് വിളിക്കണം, ആരെ സ്നേഹിക്കണം എന്നൊന്നും അറിയില്ല. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ മനുവേട്ടൻ മാത്രമുള്ള ഏകൊരാശ്രയം. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറയുന്നതാണ് സത്യം. ഇനി എന്ത് സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആ നാറി, ആ ദ്രോഹി ഇനി ഈ വീട്ടിലുണ്ടാവരുത്. അയാൾ കാരണമാണ് ഇന്ന് ഞാൻ ഈ നാണക്കേട് മുഴുവനും അനുഭവിക്കുന്നത്. അയാളുടെ നട്ടെല്ല് അവൻ തല്ലി ഒടിച്ചതിലും എനിക്ക് സങ്കടമൊന്നുമില്ല. ചാകുന്നെങ്കിൽ ചാകട്ടെ എന്ന് കരുതണം. ഇനി അയാളെ ഷോക്ക് കൊടുത്തതിലും എനിക്ക് സങ്കടമില്ല. അയാൾ എല്ലാം അനുഭവിക്കട്ടെ, എല്ലാം വേദനിച്ചറിയട്ടെ. എന്നെ വേദനിപ്പിച്ചതിനൊക്കെ അയാൾ തക്കതായ ശിക്ഷ അനുഭവിക്കണം എന്നും പറഞ്ഞുകൊണ്ട് സരയു. എല്ലാവരും അയാളെ ബകാസുരനെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എന്നാ ഞാൻ മാത്രം അയാളെ അങ്ങനെ വിളിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്നറിയാമോ? അച്ഛനാണ് എന്നുള്ളൊരു സ്നേഹം എനിക്ക് അയാളോടുണ്ടായിരുന്നു, ഒരു സ്നേഹവും കടപ്പാടും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം വിട്ടെറിഞ്ഞ് അയാൾ ചെയ്ത കൊടും ക്രൂരതയ്ക്ക് എനിക്ക് അയാൾക്ക് മാപ്പ് കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനിയും ഞാൻ വിളിക്കും അയാളെ ബകാസുരനെന്ന് തന്നെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഭയങ്കര ദേഷ്യപ്പെട്ട് കണ്ണൊക്കെ ചുവന്ന് തുടുത്തിങ്ങനെ നിൽക്കുവാണ്. അത് കണ്ടതും ശാരി ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷമാണ്. നമ്മുടെ സരയു ഏതാണ്ട് പാതിമുക്കാലും സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്ത് സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും നാളത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.